ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരു ഒൻപത് മാസത്തോളം ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കും. പക്ഷേ ഡെലിവറിക്ക് ശേഷം നമ്മുടെ ശരീരം പഴയ അവസ്ഥയിലോട്ട് കൊണ്ടുവരാൻ പലപ്പോഴും ആ ഒരു ശ്രദ്ധ കാണാറില്ല. നമുക്ക് ഒരുപാട് വേ- മേലുവേദന ഉണ്ടായിരിക്കും, ജോയിന്റ്സ് വേദന ഉണ്ടായിരിക്കും, നടുവേദന ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ അരക്കെട്ടിന്റെ ഈ ഭാഗത്തുള്ള ഡിസ്കംഫേർട്ട് ഉണ്ടായിരിക്കും. കാരണം നമ്മുടെ ഡെലിവറിയോടനുബന്ധിച്ച് ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെ? അതുപോലെ നമ്മുടെ യൂട്രസ് തിരിച്ചതേ അവസ്ഥയിലോട്ട് പോകണം. നമ്മുടെ ബ്ലീഡിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റിച്ചിന്റെ വേദന ഉണ്ടായിരിക്കും. സിസേറിയൻ ആണെന്നുണ്ടെങ്കിലും നോർമൽ ആണെങ്കിൽ എപ്പിസിയോട്ടമിയുടെ സ്റ്റിച്ച് ഉണ്ടായിരിക്കും, അതിന്റെ വേദന ഉണ്ടായിരിക്കും. മുലയൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്ര- പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കും. ബ്ലോട്ടിംഗ് ഉണ്ടായിരിക്കും, അതായത് വയറ് വന്ന് വീർത്ത് വരിക, ഗ്യാസിന്റെ ബുദ്ധിമുട്ട്, കോൺസ്റ്റിപ്പേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. പാലൂട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ടാവും. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഉറക്കവും കൂടെ ഡിസ്റ്റർബ് ആണ്, ഹോർമോൺസിന്റെ ഇംബാലൻസും ഉണ്ട്. ഇത് നമുക്ക് ഒരുപാട് മെന്റൽ ആയിട്ടുള്ള സ്ട്രെസ്സും തരും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തന്നെ സ്വയം കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പോസ്റ്റ്നേറ്റൽ കെയർ തന്നെയാണ്. നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും കോസ്മെറ്റിക് പർപ്പസ് കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പാക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം വീണ്ടും പഴയ പോലെ തന്നെ പെട്ടെന്ന് തിരിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാൻ പറ്റും.